ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. 2023 മെയ്യിൽ വിസിറ്റിംഗ് വിസയ്ക്ക് ദുബായിൽ പോയ നജീബ് മുസ്തഫ എന്ന് പറയുന്ന ആളെ ഇപ്പം കുറച്ച് കാലമായിട്ട് വീട്ടിലേക്ക് വിളിക്കുകയോ അല്ലെങ്കിൽ വീട്ടുകാരുമായിട്ട് സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. ഞാനൊരു pravasa logam എന്ന് പറയുന്ന പരിപാടിയിലാണ് ഞാനിത് കണ്ടത്. ഇത് കാണുമ്പോൾ തന്നെ എനിക്കൊരു വീഡിയോ ചെയ്യണം തോന്നി. കാരണം ഒരു അഞ്ചിൽ പഠിക്കുന്ന കുട്ടി, മൂപ്പർക്ക് അഞ്ചിൽ പഠിക്കുന്ന ഒരു കുട്ടിയും ആറിൽ പഠിക്കുന്ന ഒരു മകളുമാണുള്ളത്. ഒരാണും ഒരു പെണ്ണും. അപ്പോൾ ഞാൻ അവരുടെ ഒരു സങ്കടം കണ്ടപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അത് മാത്രമല്ല, ഇവരെ സ്നേഹിച്ച് വിവാഹം ചെയ്തതാണ്. അതായത് ഭാര്യയുടെ പേര് അപർണ എന്നാണ്. പക്ഷേ സ്നേഹിച്ച് വിവാഹം ചെയ്തെങ്കിലും അവരാരെയും ബുദ്ധിമുട്ടിക്കാതെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ നജീബ് നല്ല രീതിയിലൊരു ബിസിനസ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ആ ബിസിനസ് നിർഭാഗ്യവശാൽ പിന്നെ എന്താ പറയുക, പൊട്ടിപ്പൊളിഞ്ഞു. അങ്ങനെ നജീബ് കടങ്ങളുടെ കൂമ്പാരക്കെട്ടിനുള്ളിലാണ് നജീബ് ഉള്ളത്. അപ്പോൾ അങ്ങനെ നജീബ് പിന്നെ ദുബായിലേക്ക് പോവുകയാണ്. ദുബായിലേക്ക് പോയി രണ്ടാഴ്ചത്തോളം അപർണയും ഫാമിലിയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നജീബിന്റെ വാപ്പച്ചിയും ദുബായിലുണ്ട്. അപ്പൊ ആ ഒരു സമാധാനത്തിലാണ് ഇവർ പോയത് തന്നെ. മൂന്നേ മൂന്ന് മാസത്തെ വിസിറ്റിംഗ് വിസയ്ക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ജോലിയൊന്നും ശരിയായോ ഇല്ലയോ ഒന്നും ഇപ്പോഴും അപർണയ്ക്ക് അറിയില്ല. അപർണയും ആ രണ്ട് കുട്ടികളും നജീബിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് വീഡിയോ കാണുന്ന നജീബോ അല്ലെങ്കിൽ നജീബിനെ അറിയുന്ന ആളുകളോ എത്രയും പെട്ടെന്ന് നജീബിനെ നാട്ടിലെത്തിക്കാനുള്ള ഒരു വഴി ഉണ്ടാക്കണം. കാരണം ആ കുട്ടികൾ പറയുന്ന കാര്യം കേൾക്കുമ്പോൾ വല്ലാത്ത വിഷമം തോന്നും നമുക്ക്. അത്രത്തോളം വാപ്പച്ചിനെ മിസ് ചെയ്യുന്നുണ്ട് ആ മക്കള്. അപ്പോൾ അത് പറഞ്ഞിട്ട് പിന്നെ സ്നേഹിച്ച് കല്യാണം കഴിച്ചതല്ലേ എന്ന് പറഞ്ഞിട്ട് അവര് നജീബ് അപർണയെ ചതിക്കുകയോ അല്ലെങ്കിൽ അപർണയെ ഒഴിവാക്കി പോയതോ അല്ല, ഒരു ജോലി തേടി പോയതാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിന്റെ വിസിറ്റിംഗ് വിസ തീരുകയും ചിലപ്പോൾ ചില ആളുകൾ നമ്മൾ ഒരുപാട് കേട്ട് കേൾവിയുള്ള കാര്യങ്ങളാണ് ഈ വിസിറ്റിംഗ് വിസയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുക, ജോലി കിട്ടാതാവുക, കിട്ടിയ പണിക്ക് പോവുക, പിന്നെ വീട്ടുകാരുമായിട്ട് ഒരു കോണ്ടാക്ട് ചെയ്യാൻ പറ്റാണ്ടാവുക. കാരണം വീട്ടുകാരെ വിളിക്കണം എന്നുണ്ടാവും, പക്ഷേ താൻ എവിടെ എവിടെ എത്തിയില്ലല്ലോ എന്നുള്ള ദുഃഖത്തിലായിരിക്കും ചിലപ്പോൾ ചില ആളുകൾ ഇങ്ങനെ നടക്കുന്നുണ്ടാവുക. ആ കൂട്ടത്തിൽ നജീബ് ഉണ്ടെങ്കിൽ, നജീബിനെ ആരെങ്കിലും കാണുകയാണെങ്കിൽ ദയവ് ചെയ്തിട്ട് ഈ മക്കളുടെ അടുത്തേക്ക് എത്തിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. കുഞ്ഞു മക്കൾ സംസാരിക്കുന്നത് ഒന്ന് കേട്ട് നോക്കാം. അപ്പൊ തന്നെ നമ്മുടെ മനസ്സ് ഇടനെഞ്ച് പൊട്ടും ശരിക്കും പറഞ്ഞാല്.
വാപ്പി ഇപ്പോൾ എവിടാന്ന് പോലും അറിഞ്ഞൂടാ. ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ടായിരുന്നു, ഇപ്പൊ വിളിക്കാറൊന്നും ഇല്ലായിരുന്നു.
ആ ആ ആ
ബട്ട് പക്ഷെ അന്ന് ഞാൻ വിളിച്ചു നോക്കി, എന്നാലും ഫോൺ എടുക്കുന്നില്ലായിരുന്നു.
ഓ ഓ ഓ.
അന്ന് ഫോൺ കേടായപ്പോൾ വാപ്പി ഫോൺ എങ്ങാണ്ടോ റീചാർജ് ചെയ്യാൻ കൊണ്ടുപോയി. പക്ഷേ എന്നിട്ടും വിളിക്കുന്നില്ലായിരുന്നു.
വിളിക്കുന്നില്ല. എന്നിട്ട്
എന്നിട്ട് വാപ്പി ഇപ്പോൾ ഒന്നും വിളിക്കാറില്ല.
ഇപ്പോൾ വിളിക്കാറില്ല അല്ലേ? വാപ്പിയോടൊന്ന് വിളിക്കാൻ പറ, ക്യാമറയിൽ നോക്കിയിട്ട്.
വാപ്പി എവിടെ ആണെങ്കിലും പക്ഷേ ഞങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും,
ഞങ്ങളെ വിളിക്കണം ഇത് കണ്ടിട്ട്.
പറ്റും. അത് തന്നെ, അതാണ്, അത് ഉറപ്പാണ് അല്ലേ?
അതാണ് ഉറപ്പ്.
അതാണ് അതിൻ്റെ ഒരു ഇത്. വളരെ കൃത്യമായിട്ടുള്ള നിലപാടാണ്.
എന്തായാലേ
എവിടെയായാലും വാപ്പിനെ നമ്മൾ കണ്ടെത്തും അല്ലേ?
ഈ ഒരു പുണ്യ റമദാൻ മാസവും കഴിഞ്ഞു.
വാപ്പി ഉടനെ വരണം എന്ന് പറയും.
ഉമ്മ പറഞ്ഞിട്ട് അത് വാപ്പി കാണും. അത്
വാപ്പി എവിടെ കണ്ടാലും ഞങ്ങളുടെ അടുത്ത് കണ്ടെത്തി വരണം.
ഈ മാസത്തിന്റെ ആ ഒരു
ആ
പക്ഷെ എന്നാലും അങ്ങനെ ഉള്ളൂ.
ബർക്കത്തില് അല്ലെങ്കിൽ ആ മാസത്തിലെങ്കിലും ആ നജീബിനെ എങ്ങനെയെങ്കിലും
ഞങ്ങൾ കാത്തിരിക്കുമെന്ന് പറ.
ഞങ്ങൾ കാത്തിരിക്കായിരുന്നു.
കുട്ടികളുടെ അടുത്ത് എത്തിച്ചാൽ മതിയായിരുന്നു.
എന്നാലും വാപ്പി ഡിസംബറിൽ തന്നെ വരുമെന്ന് ഓർമ്മയില്ല.
കരുണയുള്ള ലോകമാണെന്ന് എനിക്കറിയാം.
അന്നൊക്കെ ഞാൻ പറഞ്ഞ് ഉമ്മേനെ സമാധാനപ്പെടുത്തിയായിരുന്നു.
കാരണം
ബട്ട് എന്താന്ന് പോലും അറിയില്ല.
ഓക്കെ.
അത്ര എനിക്ക് പറയാൻ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കരുണയുള്ള ലോകമാണ് ലോക ജനതകളാണ് നാം ഏവരും. അപ്പോൾ നമ്മളിപ്പോൾ ഇന്നലെ റഹീം കാക്ക് വേണ്ടിയിട്ട് 34 കോടി 48 ലക്ഷം രൂപ ഫണ്ട് നമ്മൾ സ്വരൂപിച്ച ആളുകളാണല്ലേ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഒരു നജീബിനെ എന്താ പറയുക കണ്ടെത്താൻ സഹായിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ് കേട്ടോ. ആ മക്കളുടെ അടുത്ത്, ഈ കുട്ടികളുടെ അടുത്ത് സ്വന്തം വാപ്പച്ചിയുടെ അടുത്ത് കൂടെ കഴിയാൻ എത്ര ആഗ്രഹിക്കുന്നുണ്ടാവും ഈ പാവങ്ങളല്ലേ. എന്തായാലും എല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.